കമലേഷ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്താണ്? വി.ഡി. സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെ വലിയ തോതിൽ എതിർത്തു, രാഹുൽ മാങ്കൂട്ടം സഭയിൽ വരുന്നത് തടയാൻ ശ്രമിച്ചു എന്നൊക്കെയാണല്ലോ. ആ രീതിയിൽ സതീശനെ ഒരു നായക സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള വലിയ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് ആത്മാർത്ഥതയോടെ ഇടപെട്ടിട്ടുണ്ടോ? നമുക്ക് എവിടെയെങ്കിലും അങ്ങനെ തോന്നാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനോട് പരസ്യമായി പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ സഭയിലേക്ക് വരരുതെന്ന്? ഇല്ലല്ലോ, നമ്മുടെ ആരുടെയും ശ്രദ്ധയിലില്ല. ഇനി അതുമാത്രമല്ല, ഈ പെൺകുട്ടി ആദ്യം പരാതി കൊടുത്ത പെൺകുട്ടി 3 വർഷങ്ങൾക്ക് മുൻപ് പരാതി കൊടുത്തതാണ്. അന്ന് അതിൽ ഏതെങ്കിലും തരത്തിൽ പ്രതിപക്ഷ നേതാവ് ഇടപെട്ടിരുന്നെങ്കിൽ ഇത്രയധികം വഷളാകില്ലായിരുന്നു ഈ പ്രശ്നങ്ങളൊന്നും. അതൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എങ്ങനെയാണ് വി.ഡി. സതീശൻ ഇതിലൊരു പ്രധാനപ്പെട്ട റോൾ എടുത്തു എന്ന് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്? കമലേഷ്?
മനു, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഈ വിഷയം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ഈ പീഡന പരാതികളും ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ച വിഷയമൊക്കെ ഉയർന്നു വന്ന ഘട്ടത്തിലെല്ലാം തന്നെ ചോദ്യം ചെയ്യപ്പെട്ട ഒരാൾ വി.ഡി. സതീശൻ തന്നെയാണ്. എന്തെന്നാൽ ഈ യുവനടി ഉൾപ്പെടെ വർഷങ്ങൾക്ക് മുൻപ്, മനു സൂചിപ്പിച്ച പോലെ തന്നെ വർഷങ്ങൾക്ക് മുൻപ് രാഹുലിൻ്റെ ഇത്തരം പ്രവൃത്തികളെക്കുറിച്ച്, ഈ സ്വഭാവ ദൂഷ്യത്തെക്കുറിച്ച് വി.ഡി. സതീശൻ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിരുന്നു. അന്ന് ഒരു പക്ഷേ രാഹുലിനെ താക്കീത് ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അന്ന് കൃത്യമായൊരു നടപടി സ്വീകരിച്ചെങ്കിൽ ഇത്രയും വലിയ ഒരു പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ പോകില്ലായിരുന്നു, ഇത്രയേറെ പെൺകുട്ടികൾക്ക് ദുരനുഭവം ഉണ്ടാകില്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ് പൊതുസമൂഹം പൊതുവെ പറയുന്നൊരു കാര്യം. അതോടൊപ്പം തന്നെ അന്ന് ആ പരാതികൾ ഉൾപ്പെടെ അന്ന് നിരവധി പരാതികൾ നേതൃത്വത്തിന് ലഭിച്ചതിന് ശേഷവും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദം രാഹുലിന് നൽകുന്നു, MLA ആക്കി കൊണ്ടുവരുന്നു. ആ നിലയിൽ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുള്ളത് വി.ഡി. സതീശനും ഷാഫി പറമ്പിലും ഉൾപ്പെടെയുള്ള ആളുകൾ തന്നെയാണ്, കോൺഗ്രസിന്റെ നേതൃത്വം തന്നെയാണ്. എന്നിട്ടാണ് ഈ നിലയിൽ ഇപ്പോൾ പറയുന്നത് വല്ലാതെ രാഹുലിനെ തടയുന്നതിന് വേണ്ടി അല്ലെങ്കിൽ രാഹുലിനെ തിരുത്തുന്നതിന് വേണ്ടി വി.ഡി. സതീശൻ തയ്യാറാകുന്നു എന്നുള്ളത്. ഈ വിഷയത്തിൽ ഉൾപ്പെടെ, അതായത് സഭയിലെത്തുന്ന വിഷയത്തിൽ ഉൾപ്പെടെ കൃത്യമായ ഒരു എതിർപ്പ് രേഖപ്പെടുത്താൻ അല്ലെങ്കിൽ പരസ്യമായി പറയാൻ അല്ലെങ്കിൽ രാഹുലിനോട് അത്തരത്തിൽ ആവശ്യപ്പെടാൻ ഉൾപ്പെടെ കോൺഗ്രസിന്റെ നേതൃത്വം തയ്യാറായിട്ടില്ല, വി.ഡി. സതീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ തയ്യാറായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് സാഹചര്യം. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ സഭ കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് പാർട്ടിക്ക് വിരുദ്ധമായി അല്ലെങ്കിൽ കോൺഗ്രസിന് ദോഷം ചെയ്യുന്ന ഒന്നും താൻ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ പാർട്ടിയെ ധിക്കരിച്ചുകൊണ്ട് ഒരു കാര്യവും താൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞത് പാർട്ടിയുടെ ഇംഗിതവും ഇത് തന്നെയാണ്. അല്ലെങ്കിൽ പാർട്ടി അത്തരത്തിൽ തന്നോട് വരണ്ടെന്നോ ആ നിലയിൽ എന്തെങ്കിലും പറഞ്ഞിട്ടില്ല.
അല്ല, അതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. കമലേഷ്, രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത് എന്താണ്?
അത്തരത്തിലൊരു
പാർട്ടിയോ നേതൃത്വത്തെയോ ധിക്കരിച്ച് ഈ നിമിഷം വരെ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? അയാളോട് വരണ്ട എന്ന് പാർട്ടിയോ നേതൃത്വമോ ആവശ്യപ്പെട്ടിട്ടില്ല എന്നത് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ പരാമർശത്തെ ഇതുവരെ കോൺഗ്രസിലെ ഒരു നേതാവും തള്ളി പറഞ്ഞിട്ടില്ല. അതൊരു വസ്തുതയായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് മാധ്യമങ്ങൾ വി.ഡി. സതീശനെ വല്ലാതെ ഒരു നായക സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് വെള്ളപൂശാൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസിന് നഷ്ടപ്പെട്ടു പോയ ആ ഒരു ഇമേജ് എങ്ങനെയെങ്കിലും വീണ്ടെടുത്തു കൊടുക്കുക എന്നത് ഇപ്പോൾ മാധ്യമങ്ങളുടെ കൂടി അജണ്ടയായി മാറിയിരിക്കുകയാണ്.
മനു, തീർച്ചയായും കോൺഗ്രസ് നേതൃത്വം, പ്രത്യേകിച്ച് വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം ആളുകൾ നേരത്തെ കണക്ക് കൂട്ടുന്നത് അടുത്ത തവണ UDF അധികാരത്തിൽ വരുമെന്നും അതോടൊപ്പം വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകുമെന്നും ഉള്ള ഒരു പ്രതീക്ഷയും ആഗ്രഹവുമാണ് അവർ വെച്ചു പുലർത്തുന്നത്. അതിനനുസൃതമായ പ്രവർത്തനങ്ങളാണ് വി ഡി സതീശന്റെ ഭാഗത്തു നിന്നും നാളിതുവരെയായി ഉണ്ടായിട്ടുള്ളത്. സർക്കാരിനെതിരെ വലിയ തോതിൽ വിമർശനങ്ങൾ ഉന്നയിച്ച് അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ച് നുണ പ്രചരിപ്പിച്ചുൾപ്പെടെ ആളുകളെ സർക്കാരിനെതിരായി തിരിക്കാനുള്ള ശ്രമം നടത്തുന്നു. അതോടൊപ്പം താൻ അടുത്ത മുഖ്യമന്ത്രിയാകുമെന്നുള്ള നിലയിലേക്ക് വലിയ ഒരു വീരപരിവേഷം സ്വയം തനിക്ക് ചാർത്തി കൊടുക്കുന്ന നിലയിലേക്കുള്ള ഇടപെടൽ വരുന്നു. അത്തരത്തിലൊരു ഇമേജ് ബിൽഡ് ചെയ്ത് വരുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ വലിയൊരു തിരിച്ചടി വി ഡി സതീശനും കോൺഗ്രസ് നേതൃത്വത്തിനും ഉണ്ടാകുന്നത്. ആ നിലയിലുള്ളൊരു പ്രയാസം വി ഡി സതീശനും വി ഡി സതീശനൊപ്പമുള്ള ആളുകൾക്കുമുണ്ട് എന്നുള്ളതാണ് സാഹചര്യം. അതുകൊണ്ട് തന്നെ ആ ഇമേജ് തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് നിലവിൽ വി ഡി സതീശന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി മുന്നിൽ നിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഒരു വിഭാഗം മാധ്യമങ്ങളെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് ഈ നിലയിൽ ആ തകർന്നു പോയ ഇമേജ് തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ നടത്തുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉൾപ്പെടെ തള്ളിപ്പറയുന്നത് വി ഡി സതീശനാണ്, അല്ലെങ്കിൽ അതിനെതിരായി നിലപാട് സ്വീകരിക്കുന്നത് വി ഡി സതീശനാണ് എന്ന ഒരു നരേഷൻ കൊണ്ടുവരാനുള്ളൊരു ശ്രമം നടക്കുന്നത്. പക്ഷേ വളരെ കൃത്യമായി വി ഡി സതീശൻ പല ഘട്ടങ്ങളിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിലും രാഹുലിനോടുള്ള സ്നേഹം പല ഘട്ടങ്ങളിലുമായി അത് മാധ്യമങ്ങളിലൂടെ തന്നെ പുറത്തു വന്നിട്ടുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്ത ഘട്ടത്തിൽ പോലും വി ഡി സതീശൻ പറഞ്ഞത് അങ്ങേയറ്റം ഹൃദയവേദനയോടെയാണ് ഈ നടപടിയെടുത്തിട്ടുള്ളത് എന്നതാണ്. അതിൽ നിന്ന് തന്നെ എത്രത്തോളം ഈ ഇരകളാക്കപ്പെട്ട യുവതികളുടെ കൂടെയാണോ, സ്ത്രീകളുടെ കൂടെയാണോ, അതോ ഈ വേട്ടക്കാരനായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെയാണോ വി ഡി സതീശൻ നിൽക്കുന്നത് എന്നത് എത്രത്തോളം ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. ആ നിലയിലുള്ള ഇടപെടൽ നടത്തിയതിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും ഒരു വീരപരിവേഷം രാഹുലിനെതിരെ എന്തോ വി ഡി സതീശൻ ചെയ്യുന്നു എന്ന തരത്തിലേക്കുള്ള ഒരു നരേഷൻ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നത്. സ്വാഭാവികമായും പൊതുസമൂഹം അത് കാണുന്നുണ്ട് എന്ന് തന്നെയാണ്. ഈ വിഷയത്തിൽ ഉൾപ്പെടെ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം പറഞ്ഞത് നേതൃത്വത്തെയോ പാർട്ടിയോ ധിക്കരിച്ചുകൊണ്ട് ഒരു തീരുമാനവും ഇന്ന് വരെ താൻ എടുത്തിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നേതൃത്വം സഭയിൽ വരേണ്ടതില്ല, അല്ലെങ്കിൽ ആ നിലയിലുള്ള ഇടപെടൽ നേതൃത്വം നടത്തിയിട്ടില്ല എന്ന് ആ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരുത്തിക്കൊണ്ട് തൊട്ടടുത്ത നിമിഷങ്ങളിലെങ്കിലും കൃത്യമായി നേതൃത്വം അല്ലെങ്കിൽ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള ആളുകൾ അത്തരത്തിലുള്ള നിർദ്ദേശം രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയിരുന്നു എന്ന് പറയേണ്ടതായിരുന്നു. അത് പറഞ്ഞിട്ടുമില്ല. ഇന്നും ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്താനുള്ള സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും അത് കാത്തിരുന്ന് തന്നെ കാണണം. അത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നുണ്ടെങ്കിൽ വലിയ തരത്തിലുള്ളൊരു പ്രതിഷേധവും ഒരു പക്ഷേ ഉണ്ടായേക്കാം. കഴിഞ്ഞ ദിവസം SFIയുടെ പ്രതിഷേധമുണ്ടായിരുന്നു. ഒരു പക്ഷേ ഇന്നും അത്തരത്തിലുള്ള പ്രതിഷേധത്തിനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഏതായാലും സഭയിൽ ഇന്ന് പ്രധാനമായും ഈ അടിയന്തര പ്രമേയമായി, അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം ഉൾപ്പെടെ അതിൽ നിന്നുൾപ്പെടെ ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി വലിയ നിലയിൽ പോലീസ് അതിക്രമം സംസ്ഥാനത്തുണ്ടാകുന്നു എന്ന് ചൂണ്ടിക്കാട്ടി അതിനനുസരിച്ചുള്ള അടിയന്തര പ്രമേയം സഭയിൽ അവതരിപ്പിക്കാനുള്ള ശ്രമമായിരിക്കും ഇന്ന് പ്രതിപക്ഷം നടത്തുക. അത് ഉന്നയിച്ചുകൊണ്ട് സഭയെ പ്രക്ഷുബ്ധമാക്കാനുള്ള നീക്കമായിരിക്കും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും സ്വാഭാവികമായും ഇന്നുണ്ടാവുക എന്നാണ് കണക്ക് കൂട്ടപ്പെടുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട പല ബില്ലുകളും ഇന്ന് സഭയിൽ വരികയാണ്. ഏതായാലും അടിയന്തര പ്രമേയമായി ഈ പോലീസ് അതിക്രമം കൊണ്ടുവന്ന് സഭയെ പ്രക്ഷുബ്ധമാക്കാനുള്ള ഒരു ആലോചനയാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. മനു.
ശരി, okay, thank you Kamlesh. കമലേഷാണ് തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് ഈ സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.